എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സാന്ത്വനത്തിന്റെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാന്ന് കരുതുന്നു. എന്നാൽ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലോട്ട് കടന്നാലോ? അങ്ങനെ ഉദയഭാനുവിനെ കള്ളനാണെന്നും പറഞ്ഞ് അലോഹും അച്യുതനും അന്തനൊക്കെ കെട്ടിയിട്ടിരിക്കുകയായിരിക്കും. ഇത് കണ്ട് ആര്യൻ വരുന്നുണ്ട്. ആര്യൻ എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നു. ദേവിക്കാണെങ്കിൽ സഹിക്കാൻ പോലും പറ്റുന്നുണ്ടായിരിക്കില്ല. തൻ്റെ അച്ഛനെ അങ്ങനെ കെട്ടിയിട്ട് എല്ലാവരും മുൻപിൽ നിർത്തുമ്പോ ഏതൊരു മകൾക്കും അത് സഹിക്കാൻ പറ്റില്ലല്ലോ. പൊട്ടിക്കരയുന്നുണ്ട് ദേവി. അങ്ങനെ ബാലൻ വന്ന് ചോദിക്കുന്നുണ്ട്, ഞങ്ങളോടുള്ള ദേഷ്യം എന്തിനാ ഞങ്ങളുടെ ബന്ധുക്കാരോട് തീർക്കുന്നേ? ദേവിയുടെ അച്ഛൻ എന്ത് തെറ്റാ ചെയ്തത്? കെട്ടഴിച്ചു വിട്. എന്ത് തെറ്റാ ചെയ്തെന്നോ? നിങ്ങളുടെ ഈ ബന്ധുക്കാരനുണ്ടല്ലോ, എന്റെ വീട്ടിലെ മോഷ്ടിക്കാനായിട്ടാ കയറിയത്. ഉദയഭാനുവിന് അങ്ങനെ മോഷ്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം പൈസയുണ്ട്, പിന്നെന്തിനാ നിന്റെ വീട്ടിൽ കയറി മോഷ്ടിക്കുന്നേ എന്ന് ഗോമതി ചോദിക്കുന്നു. ദേവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്യുതന്റെയും അലോഹിന്റെയും അനന്തിന്റെയും മുൻപിൽ നിൽക്കുന്നുണ്ട്. കൈകൂപ്പി പറയുന്നുണ്ട്, എന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ അച്ഛനെ കെട്ടഴിച്ചു വിട്. ദേവി, നീ എന്തിനാ ഇവർക്ക് മുൻപിൽ എങ്ങനെ കരയുന്നേ? ഇങ്ങ് മാറി നിക്ക്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ കള്ളനൊന്നുമല്ല. ഞാൻ ഇരുട്ടത്ത് കണ്ണു കാണാതെ വന്നതാ. ഞാൻ എന്റെ മോളുടെ വീട്ടിലോട്ടാ വന്നത്, അല്ലാതെ ഇങ്ങോട്ടൊന്നുമല്ല. ഇത്രയും നാള് നിന്റെ മോളെ കാണാൻ നീ ഇങ്ങോട്ട് വന്നതാ. അന്നൊന്നും നിനക്ക് വഴി മാറിയില്ലല്ലോ. ഇപ്പൊ പെട്ടെന്ന് രാത്രി വരാനും വഴി മാറി ഞങ്ങളുടെ വീട്ടിൽ കയറാനും എന്തൊക്കെയോ ദുരുദ്ദേശമുണ്ട്. അതെനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ നിന്നെ വെറുതെ ഇവിടെ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാനേ പോലീസിനെ വിളിക്കാൻ പോവാ. നിന്നെ ഇവിടെ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകട്ടെ. ദേ, നീ വെറുതെ അതും ഇതും പ്രശ്നം ഉണ്ടാക്കണ്ട. ഇത് രണ്ട് കുടുംബങ്ങളും തമ്മിലുള്ള പ്രശ്നാ. അതില് ദേവിയുടെ അച്ഛനെ വലിച്ചഴക്കണ്ട. പറഞ്ഞല്ലോ അറിയാതെ കണ്ണു കാണാതെ വന്ന് കയറിയതാണെന്ന്. അതെനിക്കേ അത്ര വിശ്വാസം പോരാ. അതുകൊണ്ട് തന്നെയാ ഞാനിപ്പോ പോലീസിനെ വിളിക്കുന്നേ. അച്യുതനങ്ങനെ പോലീസിനെ വിളിക്കുന്നു. ദേവിയാണെങ്കിൽ പൊട്ടിക്കരയുന്നുണ്ട്. അയ്യോ, എന്റെ അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവോ? അപ്പൊ തന്നെ ഫോൺ എടുത്ത് അമ്മയ്ക്ക് വിളിക്കുന്നുണ്ട് ശ്രീകലയ്ക്ക്. ശ്രീകല ഫോൺ എടുക്കുമ്പോഴേക്കും ദേവി പൊട്ടിക്കരയുന്നുണ്ട്. അതോടുകൂടി കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയെന്ന് ശ്രീകലയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അമ്മേ, കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി. അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പൊ കൊണ്ടുപോവും. അച്ഛനെ ഇവിടെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു മിത്രയുടെ വീട്ടില്. അമ്മ വേഗം ഒന്ന് ഇങ്ങോട്ട് വാ, എന്റെ കൈയും കാലും ഓടുന്നില്ല, എനിക്ക് ആകെ കൂടെ വെപ്രാളം വരുന്ന അമ്മേ, അമ്മ വേഗം ഇങ്ങോട്ട് വാ. അങ്ങനെ വേഗം കട്ട് ചെയ്യുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അച്യുത, അനന്ത, വേണ്ടടാ, പോലീസിനൊന്ന് വിളിച്ച് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട, അയാളെ കെട്ടഴിച്ചു വിട്, അറിയാതെ വന്നതാണെന്ന് പറഞ്ഞില്ലേ? നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ പെരുമാറുന്നേ? കണ്ണുച്ചോറിയില്ലല്ലോ നിങ്ങക്ക്.
കെട്ടഴിച്ച് വിടടാ. അമ്മേ, അമ്മ ഇക്കാര്യത്തില് ഇടപെടണ്ട. ഇതെന്താ ചെയ്യണ്ടേന്നേ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇതില് ആരുടെ അഭിപ്രായവും ഞങ്ങൾക്ക് വേണ്ട. അച്യുതൻ പറയുന്നത് കേട്ട് ആകെക്കൂടെ വിഷമത്തിലാണ് മുത്തശ്ശി നിൽക്കുന്നത്. അങ്ങനെ പോലീസുകാര് അങ്ങോട്ട് വരുന്നു. ദേവി വീണ്ടും പൊട്ടിക്കരയായിരിക്കും. മോളെ ദേവി, നീ കരയാതിരിക്ക. നിന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ പോലീസുകാരൊന്നും നിന്റെ അച്ഛനെ ഇവിടുന്ന് കൊണ്ടുപോവാനേ ഞാൻ സമ്മതിക്കില്ല എന്ന് ബാലൻ ദേവിയോട് പറയുന്നു. എന്നാലും സത്യമൊക്കെ തന്നെയല്ലേ, മോഷ്ടിക്കാൻ തന്നെയല്ലേ കയറി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളിലെ കുറ്റബോധം കൊണ്ട് ദേവിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ദേവി പോലീസുകാരോട് പറയുന്നുണ്ട്, സർ, എൻ്റെ അച്ഛനെ കൊണ്ടുപോകരുത്, എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. മോളെ ദേവി, നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞില്ലേ? അങ്ങനെ അച്യുതൻ പറയുന്നുണ്ട്, സാർ, ഇവൻ ഇന്നലെ ഞങ്ങളുടെ വീട്ടില് മോഷ്ടിക്കാനായിട്ട് കയറിയതാ. അതുകൊണ്ട് ഇയാൾ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് 4ലെണ്ണം കൊടുത്താലേ സത്യം തന്നെ പറഞ്ഞോളൂ. സാർ, ഞങ്ങൾ രണ്ട് വീടും തമ്മില് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാ. അത് സാറിനും അറിയുന്നല്ലേ. ഇന്നലെ ആര്യനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന സമയത്ത് ഇയാള് കള്ളക്കഥയൊക്കെ അവിടെ നിന്ന് പറയുന്നത് സാറ് ശ്രദ്ധിച്ചല്ലേ? ഇവൻ പറയുന്നത് ഒന്നും വിശ്വസിക്കരുത്. ഉദയഭാനു ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ അച്യുതൻ വീണ്ടും പറയുന്നുണ്ട്, അല്ല സാർ, സത്യ പറയുന്നേ. അല്ലെങ്കിൽ എന്തിനാ രാത്രി ഇയാൾ ഞങ്ങളുടെ വീടിന്റെ പുറകിൽ ഒളിച്ചു നിന്നത്? മോഷ്ടിക്കാൻ തന്നെയാ സാർ ഇവൻ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് ഇവൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോ. അപ്പോഴേക്കും ശ്രീകല വരുന്നുണ്ട്. ഇത് കണ്ട് ശ്രീകല ഒന്ന് ഞെട്ടുന്നുണ്ട്. ഓടിക്കെതച്ച് ദേവിയുടെയും ബാലന്റെയും അരികിലോട്ട് വരുന്നുണ്ട്. അയ്യോ സാർ, എന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പുതിയ അടവായിട്ട് ഇപ്പൊ ഭാര്യയും വന്നിരിക്കുക. അതൊന്നും ഇവിടെ വക പോവില്ല എന്ന് അച്യുതൻ പറയുന്നു. ഇത് കേൾക്കുന്ന ശ്രീകല പറയുന്നുണ്ട്, ഞാൻ എന്തിനാ നാടകം കളിക്കുന്നേ? ആരും കണ്ടതല്ലേ ഇന്നലെ ഞാന് ഇദ്ദേഹത്തിനെ തെരഞ്ഞ് റോഡിലോട്ട് വരുന്നത്? അതെ സാർ, ഞാൻ കണ്ടതാ. ഞാൻ ഇന്നലെ ഒരു വാടക എടുത്ത് തിരികെ വരുമ്പോ ആന്റി അവിടെ റോഡിൽ നിൽക്കുന്നത് ഞാൻ കണ്ടതാ. ചോദിച്ചപ്പോ അങ്കിളിനെ കാണാനില്ലാന്നാ പറഞ്ഞത്. ആ നേരത്ത് ഞാൻ ആന്റിയെ വീട്ടിലോട്ടാക്കി കൊടുത്തു. തിരിച്ചിങ്ങോട്ട് വന്ന് അച്ഛനോടും ഏട്ടനോടും കാര്യം പറയാൻ നിൽക്കുമ്പോഴാ ഇവിടെ അങ്കിളിനെ കെട്ടിയിട്ടതായിട്ട് ഞാൻ കണ്ടത്. ശരി, ഇനി അങ്ങനെ തന്നെ ആണെന്ന് കരുതട്ടെ. എന്നാലും ഈ രാത്രി എന്തിനാ ഇവൻ ഇങ്ങോട്ട് വന്നത്? അതെനിക്കറിയണം. അത് അത് അദ്ദേഹം വന്നത് അത് ദേവിയുടെ പിറന്നാളായിരുന്നു. പിറന്നാളിന് 12 മണിക്ക് വിഷ് ചെയ്യാനായിട്ട് വന്നതാ. അല്ലേ ദേവി മോളെ, നിന്റെ പിറന്നാളല്ലേ? ആ അതെ അതെ, ആ സാർ, എന്റെ പിറന്നാളായിരുന്നു. ഈ സമയത്ത് മീനു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, പിറന്നാളോ? എന്നിട്ട് അതിനെക്കുറിച്ചൊന്നും ചേച്ചി ഒന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. അതെ സാർ, പിറന്നാളായിരുന്നു. 2-3 ദിവസമായി ഇത് തന്നെ പറഞ്ഞു നടക്കുന്നു. മോളുടെ പിറന്നാളാ, ആദ്യമായിട്ടാ മോള് കൂടെ ഇല്ലാത്ത പിറന്നാള് ആഘോഷാക്കുന്നതാ. എന്നാ ഇത്തവണ മറ്റൊരു വീട്ടിലല്ലേ എന്നൊക്കെ പറഞ്ഞ് വലിയ സങ്കടത്തിലായിരുന്നു. ഇത്രയും നാളായിട്ട് പിറന്നാൾ ദിവസം മോളെ കാണാതിരിക്കുകയെ മോൾക്ക് ആ 12 മണി സമയത്ത് വിഷ് ചെയ്യാതിരിക്കുകയെ ചെയ്തിട്ടില്ല. അതുകൊണ്ടായിരിക്കും ഇദ്ദേഹം ഇങ്ങോട്ട് വന്നത് മോളെ കാണാനായിട്ട് ഇനി നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ മോളുടെ ഫോൺ ചെക്ക് ചെയ്യ്. മോളെ, അച്ഛൻ മോൾക്ക് വിളിച്ചിരുന്നില്ലേ? ആ അമ്മേ വിളിച്ചിരുന്നു. എന്നാ ഫോണിങ് തന്നെ. അങ്ങനെ ദേവിയുടെ ഫോൺ വാങ്ങിച്ചു നോക്കുന്നുണ്ട്. ശരിയാണല്ലോ, അച്ഛൻ ഇങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്, മോളെ അങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് വിശ്വാസമായല്ലോ. അല്ലാതെ എന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ മോളെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാ ഇങ്ങോട്ട് വന്നത്. അത് അവരുടെ ആഗ്രഹം കൊണ്ട് വന്നതാ. കണ്ണ് കാണാതെ വഴി തെറ്റിയിട്ടായിരിക്കും ആ വീട്ടിലോട്ട് കയറിയത്. അല്ലാതെ വേറൊരു തെറ്റും എന്റെ ഭർത്താവ് ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാ. ഇത് കേൾക്കുന്ന പോലീസുകാരന് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഓ, അപ്പൊ നിങ്ങൾ തമ്മില് അങ്ങോട്ടും ഇങ്ങോട്ടും പൂർവ്വ വൈരാഗ്യമുണ്ട്. അത് തീർക്കാനാണോ നിങ്ങൾ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്? സാർ, ഇവര് കള്ളം പറയാ. ഇവൻ ഇവിടെ മോഷ്ടിക്കാൻ തന്നെയാ കയറിയത്. അതെ, ഞങ്ങൾക്ക് കൂടെ തോന്നണം. അവരവരെ മകളുടെ പിറന്നാൾ വിഷ് ചെയ്യാനായിട്ടാ വന്നത്. ആ സമയത്ത് അറിയാതെ കയറിയതാവും. ഇതിപ്പോ അത്ര വലിയ പ്രശ്നം നാക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് പോലീസുകാർ അവിടെ നിന്ന് പോകുന്നു. ബാലനാണെങ്കില് ദേഷ്യത്തില് പറയുന്നുണ്ട്, കണ്ടല്ലോ, ഇനി മേലാല് ഞങ്ങളെയോ ഞങ്ങളുടെ വീട്ടുകാരെയോ ഉപദ്രവിക്കാൻ നീ വന്നാല് ഈ ബാലൻ ഇങ്ങനെയായിരിക്കില്ല പ്രതികരിക്കുക എന്നും പറഞ്ഞ് ദേവിയെയും ശ്രീകലയെയും ഉദയഭാനുവിനെയും വീട്ടിലോട്ട് കൊണ്ടുപോകുന്നു. സമാധാനിപ്പിക്കുന്നുണ്ട്. തൽക്കാലം ദേവിയും ഉദയഭാനുവും ശ്രീകലയും രക്ഷപ്പെട്ടിരിക്കുക. അങ്ങനെ ഉദയഭാനു വീട്ടിലോട്ട് വരുമ്പോ നല്ല കണക്കിന് ശ്രീകല വഴക്ക് പറയുന്നുണ്ട്. നിങ്ങളോട് ഞാന് ഒരു 100 തവണ പറഞ്ഞതാ, ഇതൊന്നും വേണ്ട, പിടിക്കപ്പെട്ടാല് വലിയ പ്രശ്നമാവുമെന്ന്. നമ്മുടെ മോളുടെ ജീവിതം ഇന്നത്തോടെ ഇല്ലാതായേനെ. അത് ശ്രീകലെ, നിങ്ങളൊന്നും പറയണ്ട. ഇനി ഇതുപോലുള്ള വല്ല ഐഡിയ ആയിട്ട് എന്റെ അടുത്തോട്ട് വന്നാല് എന്റെ തനി സ്വഭാവം നിങ്ങൾ അറിയും. മര്യാദയ്ക്ക് എന്റെ കൺമുന്നിന്ന് പൊക്കോ. തൽക്കാലം നമ്മൾ രക്ഷപ്പെട്ടു. എന്നും ഇതുപോലെ നമ്മളെ രക്ഷിക്കാനേ ദൈവം കൂടെ ഉണ്ടാവുമെന്ന് നിങ്ങൾ കരുതണ്ട എന്നും പറഞ്ഞ് ഉദയഭാനുവിനെ പറഞ്ഞു വിടുന്നു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സ്കൂളിലെ ജോലിക്കായിട്ട് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്ന ബാലനെ ആയിരിക്കും. ബാലൻ ദേവിയോട് ചോദിക്കുന്നുണ്ട്, മോളെ ദേവി, ഞാൻ നിന്റെ അടുത്ത് ജോലിക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നില്ലേ? ദേവി ഏതോ ലോകത്തായിരിക്കും, ഒന്നും മിണ്ടാതെ എന്തൊക്കെയോ ആലോചിച്ച് ദേവി ഇരിക്കുന്നുണ്ട്. മോളെ ദേവി, നിന്നോടാ ചോദിച്ചേ. ആ ബാലച്ച, എന്താ ചോദിച്ചേ? ഞാനൊന്നും കേട്ടില്ലല്ലോ. മോളുടെ മനസ്സിലിപ്പോഴും അച്ഛൻ്റെ ആ പ്രശ്നമായിരിക്കും അല്ലേ? അതൊന്നോർത്ത് വെറുതെ ടെൻഷൻ അടിക്കണ്ട മോളെ, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ. ഇനിയിപ്പോ അതൊന്നോർത്ത് മനസ്സിങ്ങനെ വേദനിപ്പിക്കണ്ട. ബാലച്ച, അതൊന്നും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. എന്റെ അച്ഛനെ ഒരു രാത്രി മുഴുവനാ അവരവിടെ കെട്ടിയിട്ടത്. അതൊക്കെ ഞാൻ എങ്ങനെ മറക്കാനാ? സാരമില്ല മോളെ, അതൊന്നും ഓർക്കണ്ട. അല്ല മോളെ, ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരു ജോലിക്കാര്യത്തെക്കുറിച്ച് സ്കൂളില് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത്? നീയോ ആനന്ദും ഒന്ന് പോയി സംസാരിച്ചതല്ലേ? തിങ്കളാഴ്ച വരാനും പറഞ്ഞു. എന്നിട്ടെന്താ നിങ്ങൾ പോവാത്തെ? തിങ്കളാഴ്ച ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോ ശനിയാഴ്ചയായി. ഇനി ഒട്ടും വൈകിക്കണ്ട, നാളെ തന്നെ സ്കൂളിൽ ജോയിൻ ചെയ്യാൻ നോക്ക്. അത് ബാലച്ച, എന്താ പ്രശ്നം? എന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും കാണുന്നില്ല. കാണുന്നില്ല എന്നോ? ഇന്നലെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാ. അവിടെ അലമാറയിൽ തന്നെയായിരുന്നു എന്റെ സ്വർണ്ണാഭരണങ്ങളും വെച്ചിരുന്നത്. എന്നാ കള്ളം മാറി എടുത്തോണ്ട് പോയെന്നാ തോന്നുന്നത്. വലിയ ഫയലാ ഞാൻ വെച്ചത്, അത് എടുത്തോണ്ട് പോയെന്നാ എനിക്ക് തോന്നുന്നത് ബാലച്ച. എന്റെ സർട്ടിഫിക്കറ്റ് മിസ്സിങ്ങാ. ഇത് കേൾക്കുന്ന ബാലന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. എന്താ ദേവി, നീ എന്തൊക്കെയാ പറയുന്നേ? സ്വർണ്ണം ഉണ്ടായ അലമാറയിന്ന് സ്വർണ്ണം എടുക്കാതെ സർട്ടിഫിക്കറ്റ് എടുത്തു പോയെന്നോ? എനിക്കൊന്നും അറിയില്ല ബാലച്ച, ഇവിടെ എന്തോ നടന്നിട്ടുണ്ട്, എന്റെ സർട്ടിഫിക്കറ്റ് കാണാനില്ല. ഇത് കേൾക്കുന്ന ബാലൻ പോലീസിലെ കംപ്ലൈന്റ് കൊടുക്കണമെന്ന് പറയുന്നു. അയ്യോ ബാലച്ച, കംപ്ലൈന്റ് ഒന്നും കൊടുക്കണ്ട. കംപ്ലൈന്റ് കൊടുത്താലേ അത് നമുക്ക് തന്നെയാ പ്രശ്നം. അപ്പൊ പിന്നെ നമ്മൾ ഇത്രയും സ്വർണം വീട്ടിൽ വെച്ചതും പല ചോദ്യങ്ങൾക്കും നമ്മൾ മറുപടി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് വേണ്ട ബാലച്ച, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സർട്ടിഫിക്കറ്റ് അല്ലേ, അത് നമുക്കിനി ഉണ്ടാക്കാവുന്നതല്ലേ ഉള്ളൂ. അതൊക്കെ കിട്ടുന്ന കാര്യ. അതുകൊണ്ട് ബാലച്ചൻ പ്രശ്നമൊന്നും വേണ്ട. ഇപ്പൊ തന്നെ ഒരു പ്രശ്നം കെട്ടടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ടാ ബാലച്ച. അങ്ങനെ ബാലനെ പറഞ്ഞ് ദേവി സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാ ബാലൻ ദേവിയോട് പറയുന്നു, ശരി, സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും നീ ആ ജോലിക്ക് പോണം. ഞാൻ അവൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞോളാം. എന്റെ കൂട്ടുകാരനല്ലേ, ഞാൻ പറഞ്ഞ അവൻ കേൾക്കും. ഇനി സർട്ടിഫിക്കറ്റ് ഇല്ലാന്നും പറഞ്ഞ് ഇവിടെ ഇരിക്കാനൊന്നും നോക്കണ്ട. ആനന്ദേ, നാളെ തന്നെ ദേവിയെ സ്കൂളിലോട്ടാക്കി കൊടുക്ക്. ആദ്യത്തെ ദിവസം നീ തന്നെ കൂടെ പോണം എന്നൊക്കെ ആനന്ദിനെ പറഞ്ഞ് ഏൽപ്പിക്കുന്നു. ദേവിയാണെങ്കിൽ വല്ലാത്ത സങ്കടത്തിലായിരിക്കും. അങ്ങനെ പിറ്റേ ദിവസം സ്കൂളിലോട്ട് കൊണ്ടുവിടുന്നുണ്ട് ആനന്ദ്. അവിടെ എത്തുന്ന സമയത്ത് ആകെ ഉരുകിയായിരിക്കും ദേവി ഇരിക്കുന്നത്. ദേവി, നിനക്ക് ടെൻഷൻ ഉണ്ടോ? പിന്നെ ടെൻഷൻ ഇല്ലാതെ. എന്റെ ദേവി, നീ ഇത്രയൊക്കെ പഠിച്ചിട്ടും നിനക്ക് കുറച്ചും ധൈര്യമില്ല കേട്ടോ. കുഞ്ഞു കുട്ടികളെയാ നീ ഇപ്പൊ പഠിപ്പിക്കാൻ പോകുന്നത്. പിന്നെ പിന്നെയാ നീ വലിയ വലിയ ക്ലാസ്സിലൊക്കെ പഠിപ്പിക്കുന്നേ. ഇപ്പൊ നീ ഇങ്ങനെ പേടിച്ചാലോ എന്റെ ദേവി, നീ ഒന്ന് സമാധാനായിട്ട് ഇരിക്ക്. അങ്ങനെ പ്രിൻസിപ്പാള് ഫോൺ ചെയ്ത് അങ്ങോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ദേവി ആകെ കൂടെ ടെൻഷനില് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ആ, നിങ്ങളെത്തിയോ? എന്തായാലും ബാലൻ വിളിച്ചു പറഞ്ഞപ്പോ നിങ്ങൾ ഇന്ന് തന്നെ വരുമെന്ന് ഞാൻ കരുതിയില്ല. പിന്നെ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ബാലന്റെ അടുത്ത് എല്ലാം പറഞ്ഞു. ഇവിടെ വരുന്ന ചിലരൊക്കെ ഇതുപോലെ സർട്ടിഫിക്കറ്റ് പോയിട്ടൊക്കെ തന്നെയാ വരിക. പിന്നീട് അതൊക്കെ ശരിയാക്കിയിട്ട് കൊണ്ടുതരുകയും ചെയ്യും. അതുകൊണ്ട് എന്തായാലും ദേവി അതൊന്നും ഓർത്ത് പേടിക്കണ്ട. അപ്പൊ നമുക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്താലോ? അപ്പൊ കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നിവിടെ ക്ലാസ്സും കഴിഞ്ഞ് വൈകിട്ട് വീട്ടിലോട്ട് പോവാം എന്ന് ദേവിയോട് പറയുന്നു. ആ ആയിക്കോട്ടെ, അതിനെന്താ എന്ന് ദേവി പറയുന്നുണ്ട്. പിന്നീടായിട്ട് അവിടെയുള്ള ഒരു ടീച്ചറെ വിളിക്കുന്നുണ്ട്. ടീച്ചർ, ഇതിവിടെ പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ വന്ന ടീച്ചറാണ് ശ്രീദേവി. ആ ടീച്ചർ, എന്തൊക്കെയുണ്ട്, സുഖമായിരിക്കുന്നോ? ആ സുഖമായിരിക്കുന്നു. ഇത് +2-ന് ക്ലാസ് എടുക്കുന്ന ടീച്ചറാ. അപ്പോ ഞാനെന്തായാലും ഈ ടീച്ചറെ ഏൽപ്പിക്കാം, ബാക്കി പ്രൊസീജിയേഴ്സൊക്കെ ഇവര് നോക്കിക്കോളും.
അങ്ങനെ ദേവിയുമായിട്ട് ഉള്ളിലോട്ട് പോകുന്നു. ഉള്ളിൽ ചെന്ന് ലെഡ്ജറില് സൈൻ ചെയ്യുന്നുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ദേവി പുറത്തോട്ട് വരുമ്പോ ആനന്ദ് വന്ന് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നിന്റെ ടെൻഷനൊക്കെ മാറിയില്ലേ? ഒരു കുഴപ്പം ഉണ്ടാവില്ലേ ദേവി? ഞാനിപ്പോ എത്ര സന്തോഷത്തിലാണെന്ന് നിനക്കറിയോ? എന്തിന്? അല്ല, നിന്നവര് ടീച്ചർ എന്ന് വിളിച്ചില്ലേ, ദേവി ടീച്ചർ? അത് കേട്ടപ്പോ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷായിരുന്നു. അച്ഛനും ഒത്തിരി സന്തോഷാവും. അല്ല ആനന്ദേട്ടാ, ആനന്ദേട്ടന് ഇനി ആരാ ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുതരാ? എന്റെ പൊന്നു ദേവി, അതിലും വലിയ കാര്യല്ലേ ഈ ജോലി. കുട്ടികൾക്ക് വിദ്യ പറഞ്ഞു കൊടുക്കുന്നതാ, അതൊക്കെ ഒരനുഗ്രഹമുള്ള ജോലിയാ. എനിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും നീ ഇനി കൊണ്ടുതരേണ്ട ആവശ്യമില്ല. രാവിലെ പോകുമ്പോ തന്നെ ഞാൻ ഫുഡ് എടുത്ത് പൊക്കോളാം. പണ്ടും ഞാൻ അങ്ങനെ തന്നെയല്ലേ ചെയ്തിരുന്നേ. അക്കാര്യത്തില് നീ ടെൻഷനൊന്നും അടിക്കണ്ട. ഇപ്പൊ നീ നിന്റെ ജോലിക്കാര്യം മാത്രം ശ്രദ്ധിച്ചാ മതി എന്നും പറഞ്ഞ് ആനന്ദ് അവിടെ നിന്ന് പോകുന്നു. എന്റെ ഭഗവാനെ, എന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്നാ തോന്നുന്നത്. എല്ലാവരും ചേർന്ന് എന്നെ അങ്ങ് കൊന്നു കളഞ്ഞാ മതിയായിരുന്നു. എനിക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം എന്നൊക്കെ പറഞ്ഞ് ദേവി നിൽക്കുന്നു. ക്ലാസ് റൂമിലോട്ട് പോകുന്നുണ്ട് ദേവി. അവിടെയാണെങ്കിൽ കുട്ടികളാകെ ബഹളം വെച്ച് ഭയങ്കര വഴക്കായിരിക്കും. ദേവിയാണെങ്കിൽ അതൊന്നും ആലോചിക്കുന്ന പോലും ഉണ്ടായിരിക്കില്ല. എങ്ങനെയെങ്കിലും ഈ ജോലി കളയണം എന്ന് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതിങ്ങനെ ആലോചിച്ചിരിക്കുക. ബഹളം കാരണം ദേവിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഒന്ന് നിർത്തുന്നുണ്ടോ? കുറെ നേരമായി തുടങ്ങിയിട്ട്. അപ്പൊ കുട്ടികളെല്ലാം ദേഷ്യത്തില് ദേവിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. അല്ല, നിങ്ങളെ ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല. അല്ല, ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ നിങ്ങൾ അടങ്ങിയിരുന്നാലേ ഇന്ന് ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോ നിങ്ങൾക്ക് ഞാനേ മിഠായി വാങ്ങിത്തരാം. എന്നിട്ടൊന്നും ഒരു കാര്യം ഉണ്ടായിരിക്കില്ല. വീണ്ടും ബഹളം വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്റ്റാർ വേണോ? സ്റ്റാർ വേണമെങ്കിലേ മിണ്ടാതിരിക്കണം. ഞാൻ നിങ്ങൾക്ക് ട്വിങ്കിൾ ട്വിങ്കിൾ പാടിത്തരാം. ആരാണ് അതെനിക്ക് നല്ല പോലെ തിരിച്ച് പാടിത്തരുന്ന അവർക്കേ ഞാൻ സ്റ്റാർ തരാം. അത് മതിയോ? ആ, മതി മതി. അങ്ങനെ ആദ്യം ദേവി പാടിക്കൊടുക്കുന്നുണ്ട്. Twinkle twinkle little star, how I wonder what you want. ഇതിങ്ങനെ പാടിക്കൊടുക്കുന്നുണ്ട്. കുട്ടികൾ കൂടെയും പാടുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അന്നത്തെ ദിവസം ദേവി അങ്ങനെ തള്ളി നീട്ടുന്നുണ്ട്. അങ്ങനെ ദേവി വീട്ടിലോട്ട് വരുന്നു. ആകെ കൂടെ ടെൻഷനിലാ ദേവി വരുന്നത്. കാരണം ഇനിയിപ്പോ നാളെ ഇതുപോലെ സ്കൂളിൽ വരണം. ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും ഞാൻ ഇതേ ജോലി ചെയ്യണം. കയ്യിന്ന് പാടിക്കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും പറ്റുന്നല്ലേ പറയാൻ പറ്റൂ. ഇനി ഞാൻ എന്താ ഇവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നായിരിക്കും ദേവി ആലോചിക്കുന്നത്. എന്നാ ബാലൻ ആനന്ദിന്റെ അടുത്ത് പറയുന്നുണ്ട്, ആനന്ദേ, ദേവി മോളുടെ പിറന്നാളാണെന്നല്ലേ പറഞ്ഞത്. നമ്മുടെ വീട്ടില് കേക്ക് മുറിയൊന്നുമില്ല. എന്നാലും ഇനി തൊട്ട് എല്ലാവരുടെയും പിറന്നാളിന് നമ്മൾ കേക്ക് മുറിക്കും. തുടക്കം ദേവി മോളുടെ പിറന്നാൾ തന്നെ ആവട്ടെ. നീയേ ഇന്ന് വരുമ്പോ ഒരു കേക്ക് വാങ്ങിച്ചു വരണം എന്ന് ആനന്ദിന്റെ അടുത്ത് പറയുന്നു. ആനന്ദ് സമ്മതിക്കുന്നുമുണ്ട്. പിന്നീട് കാണിക്കുന്നത് അച്യുതനെയും അലോഹിനെയും ആയിരിക്കും.
മീനുവിന്റെ ഓഫീസിലോട്ട് കയറി ചെല്ലുന്നുണ്ട്. എന്നിട്ട് അവിടെയുള്ള സ്റ്റാഫിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇതേ ഞങ്ങളുടെ കട പൊളിക്കാനായിട്ട് ഇവിടെ ആരോ പെർമിറ്റ് കൊടുത്തേണ്ടേ നോട്ടീസാ, ആരാ അങ്ങനെ ഒരു കാര്യം ചെയ്തത്? അയ്യോ, അതൊന്നും ഞങ്ങൾ ചെയ്യുന്ന കാര്യമല്ല, മാഡവാ അക്കാര്യങ്ങളൊക്കെ നോക്കുന്നത്. മാഡമോ? ഒരു മീറ്റിംഗിലാ, ഇപ്പൊ വരും, നിങ്ങൾ ഇരിക്ക്. അല്ല, ഒരു മാഡന്നാ പറഞ്ഞത്, ഒരാണില്ലാത്ത ധൈര്യം ഒരു പെണ്ണിനോ? അതേത് മാഡമായിരിക്കും എന്നിങ്ങനെ അച്യുതൻ ചോദിക്കുന്നുണ്ട്. അച്ഛൻ ഇരിക്ക്, അവൾ ഏതവളായാലും അവളെ നമുക്കങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ അച്ഛാ? നമ്മുടെ കട പൊളിക്കണമെന്ന് അങ്ങനെ അങ്ങ് പറയാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിരിക്കുക. അത് വേറെ ആരും ആയിരിക്കില്ല, നമ്മുടെ മീനു ആയിരിക്കും. മീനുവിനെ കാണുന്നതും ദേഷ്യത്തില് അച്യുതൻ ചോദിക്കുന്നുണ്ട്, നീയാണോടി ഞങ്ങളുടെ കട പൊളിക്കാനുള്ള നോട്ടീസ് അയച്ചത്? അതെ, ഞാൻ തന്നെയാ. അതിനിപ്പോ നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങളുടെ കടയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ആ കട പൊളിക്കാനേ ഞങ്ങൾ എല്ലാവരും ചേർന്നെടുത്ത തീരുമാന. അതിനിപ്പോ എന്താ, നിങ്ങളതങ്ങ് ചെയ്തേക്ക്. അങ്ങനെ പൊളിക്കാനൊന്നും എന്നെ കിട്ടില്ലടി. നിനക്ക് ഞങ്ങളോടുള്ള ദേഷ്യം കാണിക്കുന്നത് ഇങ്ങനെയാണല്ലേ? ഞാൻ ആരോടുള്ള ദേഷ്യം കാണിക്കുന്നതല്ല. പെർമിഷൻ ഇല്ലാത്ത സ്ഥലത്ത് കട വെച്ച ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോ നിന്റെ ബാലച്ചന്റെ കട കൂടെ നീ അങ്ങ് പൊളിക്ക്. ദേ, നിങ്ങൾ വെറുതെ അതും ഇതും പറയാൻ നിൽക്കണ്ട. നിങ്ങളെ പൊളിക്കുന്നില്ലെങ്കിൽ പൊളിക്കണ്ട, അതിനുള്ള നിയമ നടപടികളെ ഞാൻ എടുത്തോളാം. അത് എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ കരയാൻ നിൽക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. എടി നീ വേണ്ടച്ചാ, ഇവിടെ വെച്ചൊരു പ്രശ്നം വേണ്ട. അല്ലെങ്കിലും സർക്കാർ ജോലിക്കാരുടെ ജോലി തടസ്സപ്പെടുത്തിയാല് എന്താ ഉണ്ടാവാൻ പോകുന്നതെന്ന് തനിക്കറിയോ? മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ നോക്ക്. അപ്പോ ബാലനും നീയും ചേർന്ന് ഒത്തു കളിക്കുകയാണ് അല്ലേടി ഞങ്ങളെ കൊടുക്കാനായിട്ട്? ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ എന്നും പറഞ്ഞ് മീനു ജോലി ചെയ്യുന്നുണ്ട്. അച്യുതനും അലോഹും അവിടെ നിന്ന് പോകുന്നുണ്ട്. ഓഫീസിലെ ക്ലർക്ക് വന്ന് പറയുന്നുണ്ട് മീനുവിന്റെ അടുത്ത്, മാഡം, അവരോട് കളിക്കുന്നത് കുറച്ച് സൂക്ഷിച്ചു വേണം. നമ്മളൊന്നും വിചാരിക്കുന്ന പോലെയല്ല അവരുടെ സ്വഭാവം. അതൊക്കെ എനിക്കറിയാം. അവരെക്കുറിച്ചുള്ള കാര്യമൊന്നും ഇയാൾ എൻ്റെ അടുത്ത് പറയണ്ട. ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാ അയാൾ അങ്ങ് ചെയ്യട്ടെ എന്നും പറഞ്ഞ് മീനു ജോലി ചെയ്യുന്നുണ്ട്. അലോഹ് അങ്ങനെ അനുവിനെ എങ്ങനെയെങ്കിലും വളച്ചെടുക്കാൻ ശ്രമിക്കുമല്ലേ കൂട്ടുകാരന്മാരോട് പറയുന്നുണ്ട്, ആ അനുവിനെ എങ്ങനെയെങ്കിലും എനിക്കൊന്ന് ഇംപ്രസ് ചെയ്യണം. അവളുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടാക്കണം. അതിന് നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. ഞങ്ങൾ എന്ത് സഹായിക്കാനാടാ, എന്താ കാര്യം? അവളിപ്പോ ഇങ്ങോട്ട് വരും. ആ സമയത്ത് അവളെ ശല്യം ചെയ്യാനായിട്ട് നിങ്ങൾ പുറകെ പോണം. ഒരുപാട് ശല്യം ചെയ്യുന്ന സമയത്ത് ഞാൻ വന്ന് അവളെ രക്ഷപ്പെടുത്തും. മാസായിട്ട് അവളെ രക്ഷിച്ചവനോട് എന്തായാലും അവൾക്കൊരു സിമ്പതി തോന്നും.
കൊള്ളാം കൊള്ളാം, എന്തായാലും നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. എന്നാലേ അവള് വരുന്നുണ്ട്, നിങ്ങളെ അവളുടെ പുറകെ പൊക്കോ, ഞാനെന്തായാലും ഇവിടെ തന്നെ നിൽക്കാം. അങ്ങനെ അനുശ്രീ വരുന്ന സമയത്ത് അനുശ്രീയെ ശല്യം ചെയ്യാനായിട്ട് അലോഹിന്റെ കൂട്ടുകാര് ചെല്ലുന്നുണ്ട്. പേരെന്താണെന്നും ഏത് കോളേജിലാ പഠിക്കുന്നതെന്നും ഒക്കെ ചോദിച്ച് രണ്ടുപേരും പുറകെ നടക്കുന്നുണ്ട്. അനു വേഗം വേഗം നടക്കാൻ ശ്രമിക്കുന്നു. എന്നാലും അവര് പിടിവിടുന്നുണ്ടായിരിക്കില്ല. കയ്യിലും ബാഗിലും ഒക്കെ പിടിക്കുന്നുണ്ട്. ആകെ പേടിച്ചുകൊണ്ട് അനു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ? ഒന്ന് മാറി നിൽക്കുന്നുണ്ടോ? എനിക്ക് നിങ്ങളോടെ ഒന്നും സംസാരിക്കാനില്ല. വേണ്ട, ഇങ്ങനെ സംസാരിക്കണ്ട, ഫോണിലൂടെ സംസാരിക്കാം. നിന്റെ ഫോൺ നമ്പർ ഇതാ. അതൊന്നും തരാൻ പറ്റില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഓടാൻ ശ്രമിക്കുവാണ് അനു. പുറകെ തന്നെ ബാഗും പിടിച്ച് വലിച്ച് അവരുണ്ടായിരിക്കും. അപ്പോഴായിരിക്കും ആകാശും ധർമ്മനും ആ വഴിക്ക് വരുന്നത്. എടാ ആകാശേ, നമ്മുടെ അനുവല്ലേ ഇത് എന്നും പറഞ്ഞ് ധർമ്മനും ആകാശും വണ്ടി നിർത്തി ഓടിച്ചെല്ലുന്നുണ്ട്. അവന്മാരെ നല്ല കണക്കിന് അടിച്ചോടിക്കുന്നുണ്ടായിരിക്കും. ഏട്ടാ, അവന്മാര് എന്റെ പുറകെ വന്നതാ. എന്റെ പേരെന്താണെന്നും ഏത് കോളേജിലാ പഠിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് എന്റെ ഫോൺ നമ്പറും ചോദിച്ചു. ഞാനൊക്കെ പേടിച്ചു പോയി ഏട്ടാ. മോള് പേടിക്കാതിരിക്കെ, എന്തായാലും മാമൻ ഇവളെ കോളേജിൽ കൊണ്ടുവിട് എന്നും പറഞ്ഞ് ധർമ്മന്റെ കൂടെ പറഞ്ഞു വിടുക. മോളെ, മോൾ ഇങ്ങനെ പേടിച്ചാലോ? ഈ സമയത്തൊക്കെ നല്ല ധൈര്യം വേണ്ടേ? പേടിക്കാതിരിക്കെ, ഒരു കുഴപ്പമില്ല. അങ്ങനെ ധർമ്മൻ വണ്ടി കയറാൻ വേണ്ടി പറയുന്നു. ആകാശ് മുൻപിൽ പോകുന്നുണ്ട്. വണ്ടി കയറിയതിനു ശേഷം ധർമ്മൻ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. പെട്ടെന്ന് അലോഹിനെ കാണുന്നുണ്ട്. അലോഹ് ഒരു മരത്തിന്റെ പുറകിലിങ്ങനെ ഒളിച്ചു നിൽക്കുമായിരിക്കും. ഇത് അലോഹല്ലേ എന്ന് ധർമ്മൻ ഇങ്ങനെ പറയുന്നു. ഇവനാണല്ലേ അപ്പൊ ഇതിന്റെ പുറകില്, നിനക്ക് എങ്ങനെ തോന്നിയടാ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. അങ്ങനെ അവിടെ നിന്ന് പ്രശ്നമൊന്നും വേണ്ടാന്ന് കരുതി ധർമ്മം പോകുന്നുണ്ട്. എന്തായാലും അലോഹ് അനുവിനെ കയ്യിലെടുത്തിരിക്കും. അലോഹിന്റെയും അനുവിന്റെയും കല്യാണവും നടക്കും. വരും എപ്പിസോഡില് ബാക്കി റിവ്യൂ ഒക്കെ നമുക്ക് പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാര് സബ്സ്ക്രൈബും ചെയ്തേക്കുക. നാളെ വീണ്ടും കാണാം.